ഹലോ, നമസ്കാരം, ഗുഡ് ഈവനിങ്. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെറു വീഡിയോ ചെയ്യുന്നത്. സന്തോഷം എന്താണെന്നല്ലേ, 5-6 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഞാൻ DREAM MEDIA entertainment എന്ന ഈ യൂട്യൂബ് ചാനൽ. വളരെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ പല വീഡിയോകളും ചെയ്യാനായിട്ട് ശ്രമിച്ചു, പലതും പാളിപ്പോയി. എന്നിരുന്നാലും മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ എന്നെങ്കിലും ലക്ഷ്യം കാണും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് ഫിനിഷപ്പിൽ എത്തിയിട്ടില്ലെങ്കിലും ഒരു ചെറിയ സന്തോഷം ഞാൻ അറിയിക്കുന്നു. നമ്മുടെ ചാനൽ 10K finish ചെയ്തിരിക്കുന്നു. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. നമ്മുടെ ചാനൽ വാച്ച് ചെയ്ത എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒത്തിരി നന്ദിയുണ്ട്. ഈ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഒരുപാട് കാര്യങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. ഇതെല്ലാം ഒരുപാട് വർക്കുകൾ, ഒരുപാട് കലാകാരന്മാർക്ക് ഉതകുന്ന രീതിയിൽ ഷോർട്ട് ഫിലിംസ്, ആൽബം, അങ്ങനെയുള്ള അഭിനയ കലയെ വളർത്തുന്നതിനും അല്ലെങ്കിൽ അഭിനയ രംഗത്ത് തൽപരരായവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത്. ഇപ്പോഴും ഇത് തന്നെയാണ് ലക്ഷ്യം. ആക്ടിങ് പ്രൊഫഷൻ മുന്നോട്ട് വെച്ച് അല്ലെങ്കിൽ ആ ആഗ്രഹത്തിൻ്റെ പുറകെ നടക്കുന്ന ഞാനും ഈ ഒരു ലക്ഷ്യം മുന്നോട്ട് വെച്ചാണ് ഈ ചാനലിലൂടെ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഷോർട്ട് ഫിലിംസാണ്. ഷോർട്ട് ഫിലിംസ്, ആൽബംസ്, ഒരു യൂട്യൂബ് സിനിമ, ഇതൊക്കെയാണ് ലക്ഷ്യം. നമ്മുടെ ചാനൽ ഒരു യൂട്യൂബ് സിനിമ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് തുടങ്ങിയത് തന്നെയാണ്. പക്ഷേ നമുക്കൊരു ടീം വർക്കൊന്നും സെറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഭാവിയിൽ സുഹൃത്തുക്കളുടെ ഒക്കെ സപ്പോർട്ടും കൂടെ നിൽക്കുന്നുവെങ്കിൽ നമുക്കൊരു യൂട്യൂബ് സിനിമ തന്നെ ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഷോർട്ട് ഫിലിംസുകൾ ചെയ്യണം, ഒരുപാട് ഒരുപാട് വർക്കുകൾ, ഒരുപാട് അഭിനയ തൽപരരായ ഒരുപാട് പേർക്ക് അവസരങ്ങൾ കൊടുക്കണം. അത്തരത്തിലൂടെ മുന്നോട്ട് പോകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ ഈ ഇതുവരെയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾ കാണുന്നു എന്നതിലും അല്ലെങ്കിൽ നമ്മളെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നു എന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ നമ്മുടെ ചാനൽ ഇതുവരെയും മോണിറ്റൈസേഷൻ എന്നുള്ള ഒരു കടമ്പ കൂടി ഇനി ബാക്കി നിൽക്കുന്നുണ്ട്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇതുവരെ ഉള്ള എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്നും നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുക, വീണ്ടും കാണാൻ ശ്രമിക്കുക, നമ്മുടെ വീഡിയോസ് അഭിപ്രായങ്ങൾ പറയുക, ഷെയർ ചെയ്യുക, കണ്ടൻറ്റ് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീണ്ടും വീണ്ടും സഹായിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് വീണ്ടും വീണ്ടും നന്ദി ഞാൻ അറിയിക്കുന്നു. ഈ ഒരു ചാനലിലൂടെ ഞാൻ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ഒരു യൂട്യൂബ് സിനിമ ചെയ്യാനുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കൂട്ടുകാർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അവസരം ഉറപ്പായിട്ടുമുണ്ട്. ഇതിനകത്ത് അവസരം എന്നുള്ളത് നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത് തന്നെയാണ് നമുക്ക് തിരിച്ചാഗ്രഹിക്കുന്നത്.
ഓക്കെ, അതിൻ്റെ മുറയ്ക്ക് ഇതിൻ്റെ ടൈം ആകുമ്പോൾ ഞാൻ അറിയിക്കും. അപ്പോൾ കൂടെ നിൽക്കുക. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദി, ഒരുപാട് നന്ദി അറിയിക്കുന്നു. DREAM MEDIA entertainment എല്ലാവിധ നന്ദിയും എൻ്റെ പ്രേക്ഷകർക്കായിട്ട് ഞാൻ അറിയിക്കുന്നു. Okay, good night.